മൂളാം ഞാൻ കിന്നരിക്കാവിൽ കൊന്നത് പൂക്കും കാറ്റിന്റെ തീ വാനം കൈനീട്ടും കണി കാണാൻ. Hola, hola, hola. Hi ഗോസ്റ്റേ. Hi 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 മുത്തേ, ലൈവിലേക്ക് സ്വാഗതം. എടാ, ചാനലൊന്ന് ലൈക്ക് ചെയ്യടാ, ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് കയറി വായോ. പെട്ടെന്ന് പെട്ടെന്ന് വായോ, പെട്ടെന്ന് പെട്ടെന്ന് വായോ, ഓടി വായോ, ഓടി വായോ, ഓടി വായോ. ഓല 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 നോട്ടപ്പന ഓല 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 ഓട്ടപ്പന ഓല ഓട്ടപ്പന ഓല കിട്ടു കിട്ടു ഓ ലാവ ഓ ഓയ്. എടാ, എല്ലാവർക്കും സ്വാഗതം സ്വാഗതം. രണ്ട് പേര് വാച്ചിങ് ഉണ്ടല്ലോ, ഒന്ന് ഇറങ്ങി വന്ന് ലൈക്ക് അടിക്കൂ എല്ലാവരും. പെട്ടെന്ന് പെട്ടെന്ന് വായോ. ഗോസ്റ്റ് ചിരിക്കുന്നു മുത്തേ. ഗോസ്റ്റേ, ചായ കുടിച്ചോ ഗോസ്റ്റേ? എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ? സുഖമാണോടാ? എന്താണ്? ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ, സുഖ ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ, സുഖാണല്ലോ ഗോസ്റ്റേ. അവിടെ എന്താണ്? സുഖാണോ? എല്ലാവരും വായോ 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 വായോ. ചക്കരക്കുടം മനു മനു തയോ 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 ചക്കരക്കുടം തയോ തയോ. കൽക്കണ്ട കടി കടിച്ചാൽ വേഗം വായോ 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 വായോ. രണ്ട് പേര് വന്നുല്ലോ. ഒന്ന് ലൈക്ക് അടിക്കൂ വരുന്നവരൊക്കെ. പെട്ടെന്ന് പെട്ടെന്ന് ഓടി വായോ, ഓടി ഓടി വായോ, ഓടി ഓടി വായോ, ഓടി ഓടി വായോ, ഓടി ഓടി വാ. പോയിച്ച്. ഗോസ്റ്റേ. പീലിക്കൂട്ടും പാടാപ്പാട്ടും മയക്കി ആടൻ പൊന്നായി ചമഞ്ഞൊരുങ്ങി ഒളിച്ചിരിക്കാം. കണ്ണിലെ കുഞ്ഞു കണ്ണാടിയിൽ മഞ്ഞുനീർ തുള്ളി പോൽ. ശോകമാണല്ലോ ഉണ്ണീന്ന്, ഉണ്ണീന്ന് ശോകമാണല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് വായോ. 0 പേരുമുണ്ട്, 4 ലൈക്ക്. എടാ, പെട്ടെന്ന് പെട്ടെന്ന് വന്ന് മെസ്സേജ് അയക്കടാ. എല്ലാവരും എല്ലാവരും വന്ന് മെസ്സേജ് അയക്കൂ. നിങ്ങളാരും വരത്തോണ്ട് ഞാൻ ഫേസ് ഓഫ് ചെയ്താ. നിങ്ങൾ വരികയാണെങ്കിൽ ഞാൻ ഫേസ് ഓൺ ആക്കുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് വായോ, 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 വായോ. സിജി ചേട്ടൻ, ഹായ് സിജി ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട്? Like for thank you Siji ചേട്ടാ. എന്തുണ്ട് വിശേഷം? സുഖാണോ? ഊണൊക്കെ കഴിച്ചോ? അതിപ്പോൾ ഊണ് കഴിക്കുന്ന സമയം കഴിഞ്ഞല്ലേ ഉള്ളൂ. ഫുഡൊക്കെ കഴിച്ചോ സിജി ചേട്ടാ? ലൈവിന്റെ ടൈം മാറിയോണ്ട് എനിക്കിപ്പോൾ ആളില്ല ലൈവിൽ. ഞാൻ പോയിട്ട് വരുന്ന ടൈമല്ലേ എനിക്ക് ഇടാൻ പറ്റൂ. നിങ്ങൾ സഹകരിക്കില്ലേ ഗൈസ്? നിങ്ങളാരും സഹകരിക്കുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് വരൂ. സുഖം തന്നെ. ഫുഡ് കഴിച്ചു. എന്തുവായിരുന്നു ഇന്ന് സ്പെഷ്യൽ സി ചേട്ടാ? ഇന്ന് എന്തുവായിരുന്നു സ്പെഷ്യൽ? സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? മൂന്ന് പേര് വന്നുല്ലോ. ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിച്ച് വായോ. ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ പുതിയതായിട്ട് വരുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് കൂടി ചെയ്തിട്ട് വായോ. പെട്ടെന്ന് പെട്ടെന്ന് വായോ.
ഓടി ഓടി വായോ, ഓടി ഓടി വായോ. നാളെ ഇച്ചിരി നേരത്തെ ലൈവ് ഉണ്ട് കേട്ടോ. നാളെ കുറച്ച് നേരെ ഇരുന്ന് ഞാൻ ലൈവ് എടുക്കും. Ajay vlogger, hi Ajay, hi hi, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? എനിക്ക് പച്ചക്കറിയാണ് ഇഷ്ടം. ആഹാ, എന്നും പച്ചക്കറിയാണോ കഴിക്കുന്നത്? അപ്പം നോൺ വെജ് ഒന്നും കഴിക്കില്ല ചേച്ചേട്ടാ? നോൺ വെജ് ഒന്നും കഴിക്കൂല? എന്നും പച്ചക്കറിയാണോ? നാല് പേര് വന്നുല്ലോ. ഒന്ന് ലൈക്ക് അടിച്ച് കയറി വായോ. വരുന്നവരൊക്കെ ലൈക്ക് അടിച്ച് കയറി വായോ. ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ സബ് കൂടി ചെയ്തിട്ട് കയറി വായോ. ഫിൽറ്റർ ഞാൻ മാറ്റിയിടും കേട്ടോ. കമ്മ്യൂണിറ്റി മോഡറേഷനിൽ സബ്സ്ക്രൈബ് കൂടി. എനിക്ക് പച്ചക്കറിയാണ് ഇഷ്ടം. അടിപൊളിയാണല്ലോ. അജയ് ചേട്ടൻ പോയോ? അജയ് പോയോ? അജയ്, അജയ് മെസ്സേജ് അയക്കോ അജയ്? മൂന്ന് പേരായി. എടാ, എല്ലാവരും ഒന്ന് വേഗം സബ് അടിച്ച് കയറി വായോ. എന്നിട്ട് വന്ന് മെസ്സേജ് അയച്ചു. എല്ലാവരും സബ് ചെയ്ത് വന്ന് മെസ്സേജ് അയക്കൂ. ഞാൻ കഴിച്ചു എന്ന് പറഞ്ഞു. ചായ കുടിച്ചോ? എന്തുവായിരുന്നു ചായക്ക് സ്നാക്സ്? ജി, എന്തുവായിരുന്നു ചായക്ക്? 400 സബ് കൂടെ. ഇല്ലടാ, 390 സബ് കൂടെ. സ്പെക്റ്റോ, 400 വേണ്ട, 390 സബും കൂടി. 1610 ആയില്ലേ? 390 സബും കൂടി, 390 സബും കൂടി. കയറുവാ വാ. പത്തെണ്ണം പത്തെണ്ണം വെച്ചാ ഓരോ ദിവസം കയറുന്നത് എന്ന് ഞാൻ പറയുന്നു. ലൈവിൽ പോയി കെഞ്ചണം ഗൈസ്, എന്നാലും തരില്ല. റൗണ്ടാക്കി പറഞ്ഞതാണ്. അപ്പം റൗണ്ടാക്കി, അങ്ങനെ റൗണ്ടാക്കിയെന്ന്. 390, 390, ആ 390, 390 സബും കൂടി വേണം 2K ആവണേൽ. വൺ വീക്ക് കൂടെ ഉണ്ടല്ലോ, വൺ വീക്ക് കൂടെ ഉണ്ട്. 100 കയറുമായിരിക്കൂടാ സ്പെക്റ്റോ. 100 കൂടെ വല്ലതും കയറുമായിരിക്കും, അറിയത്തില്ല, നോക്കാം. അവിയൽ, തോരൻ, തൈര്, അച്ചാർ. വാ, സൂപ്പറാണല്ലോ, നല്ല കോമ്പിനേഷൻ. അവിയലും തൈരും നല്ല കോമ്പിനേഷനാണല്ലോ സിച്ചേട്ടാ. അവിയലും തൈരും നല്ല കോമ്പിനേഷനാണ്. സൂപ്പറാ സൂപ്പറാ. സ്പെക്റ്റോ ചായ കുടിച്ചോ സ്പെക്റ്റോ? ഇന്നലെ മോഹിനി ചേച്ചിയുടെ ലൈവിൽ വന്നിട്ട് സ്പെക്ടോനെ കണ്ടില്ലല്ലോ. ചേച്ചി അവിടെ ഇല്ലായിരുന്നു, അല്ല സ്പെക്റ്റോ അവിടെ ഇല്ലായിരുന്നോ മോഹിനി ചേച്ചിയുടെ ലൈവിൽ? നോ ചായ ഇല്ലാന്ന് പറഞ്ഞു. ജോലിയിലല്ലേ സ്പെക്റ്റോ? ഓൺ ഡ്യൂട്ടിയാണോ?
ഞാൻ 11 മണിക്ക് ശേഷം വരൂന്ന് പറയുന്നു. Okay okay. Ajay hi Ajay. അജയ്ക്ക് ഞാൻ മെസ്സേജ് അയക്കുന്നുണ്ടല്ലോ, അജയ് ഒന്നും റിപ്ലൈ തരുന്നില്ലല്ലോ. അവിടെ പോകൂന്ന് പറയുന്നു. ഹായ് വിഷ്ണു ചേട്ടാ, ഹായ് ഹായ്. ലൈവിലേക്ക് സ്വാഗതം വിഷ്ണു ചേട്ടാ. എസ് കെ എന്ന് വിളിച്ച് സ്നേഹമൊക്കെ തരുന്നു. ചേച്ചി ബ്ലൂ ചേച്ചി, അജയ്ക്ക് ബ്ലൂ തരാമല്ലോ. ആണ്ട പോയി. അജയ് പോയി. ഇല്ലടാ അജയ്, ഞാൻ ബ്ലൂ ഇട്ടിട്ടുണ്ട്. ഞാൻ എനിക്കൊരാൾ വന്നുകൊണ്ട് പോയതാ. ഞാൻ ചുമ്മാ TV ഒക്കെ കണ്ട് ഫുഡൊക്കെ കഴിഞ്ഞ് അവിടെ പോകും. ഓ, ഞാൻ ഇന്നലെ വന്നപ്പോൾ ഞാൻ നോക്കിയായിരുന്നു, സ്പെക്ടോനെ കണ്ടില്ല. അജയ് വ്ളോഗർ ഹായ് തരുന്നു. എടാ പറയടാ അജയ്, നിനക്ക് ഞാൻ ബ്ലൂ തന്നല്ലോ. 11-ന് ശേഷം ഫുൾ ടൈം അവിടെ ഉണ്ടായി. ആ okay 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 okay. പിന്നെ എല്ലാ ഓക്കെ ഓക്കെ സ്പെക്ടോ പോയിട്ടോ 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 പോയിട്ടോ. പിന്നെ എല്ലാവർക്കും എന്തുണ്ട് വിശേഷങ്ങൾ? പറയൂ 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 ഗൈസ്. എനിക്ക് ലൈവ് ടൈം ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്, അപ്പം അതിന്റെ വിഷയമാണ്. ഹായ് ടോക്ക് വിത്ത് സ്പെക്ടോ എന്ന് പറഞ്ഞ് സ്നേഹമൊക്കെ തരുന്നു, സൂപ്പറാന്ന് പറയുന്നു. ആ സ്വിച്ചേട്ടാ, സ്പെക്ടോ സൂപ്പറാ. സ്പെക്ടോ എന്നെ ഈ ഒരു ജാനുവരി 31-ന് മുന്നേ 2K ആക്കാൻ നടക്കും. അവനൊരു ബെറ്റുണ്ട്, അതുകൊണ്ട് അവൻ എന്നെ 2K ആക്കാൻ നടക്കും. അതിനുള്ള ലൈവെല്ലാം എനിക്ക് അയച്ചു തരുന്നുണ്ട്. ഞാൻ മിക്ക ലൈവിലും കയറുന്നുണ്ട് കേട്ടോ. ഹായ് സ്വിച്ചേട്ടാന്ന് പറയുന്ന അജയ്. പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് വന്ന് ലൈക്ക് അടിക്കൂ. ചാനൽ സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്തിട്ട് വന്ന് മെസ്സേജ് അയക്കും കേട്ടോ, എങ്കിലേ നിങ്ങളുടെ മെസ്സേജ് ഇവിടെ വരുള്ളൂ. കുറേ ലൈക്ക് വന്ന് കയറുന്നുണ്ട്, മെസ്സേജ് വരുന്നില്ലല്ലോ. മെസ്സേജ് അയക്കടാ എല്ലാവരും, പെട്ടെന്നൊന്ന് മെസ്സേജ് അയച്ചേ. 5 പേര് മേളിലിരിപ്പുണ്ടല്ലോ. ചേച്ചി വീഡിയോ ഇട്ടിട്ടുണ്ട് ചേച്ചി, എല്ലാവരും കാണാം. കാണാം അജയ്. എന്റെ ലാസ്റ്റ് ഷോർട്സിന്റെ അടിയിൽ ഒരു കമൻറ്റ് ഇട്ടേക്കാവോ അജയ്? ഞാൻ പോയി നോക്കിക്കോളാം. ലാസ്റ്റ് ഷോർട്സിന്റെ അടിയിൽ ഒരു കമൻറ്റ് ഇട്ടേക്കാവോ അജയ്? ഞാൻ പോയി നോക്കിക്കോളാം. ഇട്ടേക്കാവോ? ഓക്കേ എന്ന് പറഞ്ഞു. ഓക്കേടാ, ഓക്കെ. നീ എനിക്ക് മെസ്സേജ് ഇട്ടേക്കാം കേട്ടോ. നോക്കാം നമുക്ക്. ഞാൻ തിരിച്ച് വന്ന് സബ് കമൻറ്റ് ഇട്ടേക്കാം.
എടാ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് വായോ, പെട്ടെന്ന് പെട്ടെന്ന് ഓടി ഓടി വായോ, ഓടി ഓടി വന്ന് ലൈക്കും കമൻറ്റും ചെയ്യൂ, മെസ്സേജ് അയക്കൂ. സബ് ചെയ്യാത്തവരാണ് സബ് ചെയ്യൂ. ജോജോ ജോസ്, ഹായ് ജോജോ ചേട്ടാ, ഹായ് ഹായ്. ലൈവിലേക്ക് സ്വാഗതം ജോജോ ചേട്ടാ. ചായയൊക്കെ കുടിച്ചോ? എന്തുണ്ട് വിശേഷം? പറയൂ പറയൂ. ഗുഡ് ഈവനിങ്, ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? സുഖമാണോ? ലൈക്ക് thank you Jojo ചേട്ടാ. ഗുഡ് ഈവനിങ്, ചായ കുടിച്ചില്ല, ചായ കുടിക്കണം. സുഖമാണ്, ലൈക്ക് അടിച്ചു, thank you. അവിടെ എന്തുണ്ട് വിശേഷം? ചായ കുടിച്ചോ? സുഖമാണോ? നോ thanks എന്ന് പറയുന്നത്. അതിനെ പറ്റി ടൈം ആയില്ലേ ജോജോ ചേട്ടന്? ചായ കുടിക്കാൻ ടൈം ആയില്ലേ? പെട്ടെന്ന് പെട്ടെന്ന് വന്ന് ലൈക്ക് അടിക്കൂ, എല്ലാവരും മെസ്സേജ് അയക്കൂ. സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്യൂ ഗൈസ്. പെട്ടെന്ന് പെട്ടെന്ന് വായോ. ഞാൻ ചായ കുടിച്ചു, ഫുഡ് കഴിച്ചു, നല്ല വിശേഷം. അവിടെ എന്താ വിശേഷം? ഇവിടെ സുഖം വിശേഷം ചേട്ടാ. ഞാൻ ജോലിക്ക് പോയിട്ട് വന്ന് നേരെ ലൈവ് ഇരുന്നു. എനിക്ക് ആ ലൈവ് ടൈം ഒന്ന് മാറി, 2:30 എന്നുള്ള ടൈം മാറി 4 മണിക്ക് ഇട്ടുകൊണ്ട് ആൾക്കാർക്ക് വരാൻ ഒരു 4 മണി ഇട്ടപ്പോൾ ഒരു മ്ലാനതയാണ് ലൈവിൽ. ടൈമിൽ ആ ലൈവിൽ ആളില്ല, മൂകമാണ് എന്റെ ലൈവ്. ഞാൻ ചേട്ടനൊന്നും അല്ല കേട്ടോ, എനിക്കിത് ഓ അപ്പോൾ ജോജോ എന്ന് വിളിക്കും, അപ്പോൾ ജോജോ എന്ന് വിളിക്കാം കേട്ടോ. ജോജോ എന്ത് ചെയ്യുന്നു? പഠിക്കുവാണോ ജോജോ? പഠിക്കുവാണോ ജോജോ? ജോജോ ആദ്യമായിട്ടാണ് എന്റെ ലൈവിൽ വരുന്നത്? ഇല്ല, എന്റെ അല്ല, നേരത്തെ എന്റെ ഏതോ ഒരെണ്ണത്തിൽ വന്നു അല്ലേ ജോജോ? ഇട്ടിട്ടുണ്ട് ചേച്ചി എന്ന് പറഞ്ഞു. ഓക്കേടാ അജയ്, സെറ്റാക്കാം കേട്ടോ. ഞാൻ ലൈവ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നിനക്ക് സെറ്റാക്കി തരാം. ഓക്കെ അല്ല അല്ലേ എന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ, എന്നാൽ നോക്കാം കേട്ടോ. ലൈവ് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ നോക്കാം കേട്ടോ അജയ്. ലൈവ് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ നോക്കാം കേട്ടോ. എടാ എല്ലാവരും വായോ, ഒന്ന് മെസ്സേജ് അയക്കടാ. എല്ലാവരും വാ, എല്ലാവരും വാ. ഞാനൊരു ലൈവിൽ നിന്ന് കൂട്ടാക്കിയിരുന്നു, പിന്നെ ഒരു വട്ടം വന്നിട്ടുണ്ട് ഈ ലൈവിൽ. ഞാൻ വർക്ക് ചെയ്യുവാണ്. അവിടെ എന്താണ് വർക്ക് ചെയ്യുവാണത്? ഞാനിപ്പം ഒരു മാസം ഒരു സ്കൂളിൽ ടീച്ചറായിട്ട് കയറിയിട്ടുണ്ട്, ഒരു ലീവ് വേക്കൻസി. അപ്പം അതാണിപ്പം ആ 2:30യുടെ ടൈം എനിക്ക് ലൈവ് ഇടാൻ പറ്റാത്തത്. അപ്പം ഞാനിപ്പോൾ ടൈം ഒന്ന് മാറ്റി ഇന്നലെ തൊട്ട് ഇപ്പോൾ ഈ ടൈമിലാണ് ലൈവ് ഇടുന്നത്. ഇപ്പം ചെറിയൊരു ജോലിയുണ്ട്. ചേച്ചി ആരുമില്ലേ ചേച്ചി? എടാ എനിക്കറിയില്ലടാ, 5 പേരൊക്കെ മേളിൽ കണ്ടുകൊണ്ടിരിപ്പുണ്ട്, അവരാരും വന്ന് മെസ്സേജ് അയക്കുന്നില്ല. 5 പേരെന്റെ സൗന്ദര്യം കണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. മെസ്സേജും അയക്കത്തില്ല, സബും ചെയ്യൂല, ലൈക്കും തരൂല 5 പേര്.
പെട്ടെന്നൊന്ന് വന്നേ എല്ലാവരും. നമ്മളും ചെറിയ ചാനലല്ലേ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്കും വളരാൻ പറ്റുള്ളൂ. നമ്മൾ ഈ വലിയ ചാനലിൽ ചെന്ന് സപ്പോർട്ട് ചെയ്യുന്നേക്കാളും നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു ചാനലിൽ ചെന്ന് സപ്പോർട്ട് ചെയ്യുമ്പോൾ അവരെയും കൂടി നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പം അവരുടെ ലൈവിലുള്ളവരും കൂടി നമുക്ക് വരുമല്ലോ. ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഞാൻ ചെറിയ ചെറിയ ലൈവിൽ ചെന്ന് മാക്സിമം ഞാൻ സപ്പോർട്ട് ചെയ്യും. കാര്യം അവരും വളരാൻ നിൽക്കുന്നവരാണ്. അതെ, എല്ലാവരും ലൈക്ക് അടിക്കും, എല്ലാവരും ലൈക്ക് അടിക്കും പ്ലീസ്. 5 പേര് കണ്ടുകൊണ്ട് നിൽപ്പുണ്ടല്ലോ, ഒന്ന് ഒന്ന് ലൈക്ക് അടിച്ച് എല്ലാവരും. പെട്ടെന്ന് പെട്ടെന്ന് വരുമോ? പെട്ടെന്ന് പെട്ടെന്ന് 20 ലൈക്ക് ആക്കുമോ? പെട്ടെന്ന് മാത്രം 11, ഒരു 9 ലൈക്ക് കൂടി മതിയല്ലോ 20 ലൈക്ക് ആക്കാൻ. വേഗം വേഗം ഒന്ന് ലൈക്ക് അടിച്ച് എല്ലാവരും. ടീച്ചറാണോ? ഓക്കെ, അതേടാ ജോജോ ടീച്ചറാണ്. ഒരു മാസത്തേക്കുള്ളൂ കേട്ടോ. എവിടാണ് സ്ഥലം? എടാ എൻ്റെ സ്ഥലം കോട്ടയത്താടാ ജോജോ. ഞാൻ കോട്ടയമാടാ സ്ഥലം. ജോജോയുടെ സ്ഥലം എവിടാണ്? ജോജോയുടെ സ്ഥലം എവിടാണ്? മായക്കണ്ണൻ മഞ്ജുളവർണ്ണൻ മണിമുരളി ഗാനവിലോലൻ പീലി. അജയ് ഹായ് തരുന്നു. കൺമണി അൻപോട് കാതലൻ. അപ്പോൾ പിന്നെ ഞാൻ പോകുന്നു കേട്ടോ, പിന്നെ കാണാൻ. Take care, bye. ഓക്കേടാ ജോജോ, വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം വന്നതിൽ, ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സ്നേഹം. കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ പൊന്മണി വീട്ടിൽ സൗഖ്യമാ. ഞാനും പോവാ ചേച്ചി. എടാ എല്ലാരും പോവാണോ? ശരി, സൗഖ്യമേ. ഉന്നെ എണ്ണി പായ്ക്കരിൽ കവിത സുട്രത് അത് മുനനെ എനിക്ക് വാഴ്ത്തുന്നു. പിച്ചിപ്പൂവുകൾ തുന്നിച്ചേർത്ത പച്ചപ്പട്ട് പാവാട ചുറ്റി ഒറ്റയ്ക്കൊരു മുട്ട്. ആരുമില്ലല്ലോ. വരുമായിരിക്കും, കുറച്ച് സമയമല്ലേ ആയുള്ളൂ. നോട്ടിഫിക്കേഷനൊക്കെ കിട്ടി വരണ്ടേ. തുരുത്തം ഉച്ചയ്ക്ക് തിരിതണലും ചേരു ചുറ്റി നടന്നൊരിളം കാറ്റിരിക്കാതെന്തേ നീ എന്നെ താത്തു കത്തിച്ചു വെച്ച വിളക്ക് കർക്കിടക്കാറ്റിലണഞ്ഞു മനസ്സിൻ്റെ മാമ്പണി ഒരു മിഴി നീ കണമുണ്ട്. എല്ലാവരും വാ പ്ലീസ്. അതെ, എല്ലാവരും വായോ. എനിക്ക് സങ്കടം വരുന്നു ഗൈസ്. എത്ര പേര് വന്നുകൊണ്ടിരുന്ന ലൈവായിരുന്നു, ഒരു മനുഷ്യനില്ല. എല്ലാവരും വായോ വായോ വായോ, പെട്ടെന്ന് പെട്ടെന്ന് വായോ. ഒന്ന് വന്ന് സപ്പോർട്ട് ചെയ്യുവോ പ്ലീസ് പ്ലീസ്, ഒന്ന് സപ്പോർട്ട് ചെയ്യുവോ.
ഓലെ ഹമ്മ ഹേറ്റു. സങ്കടം വരുന്നു ഗൈസ്. ഇപ്പോൾ വരും ചേച്ചി. ആ, എനിക്കറിയില്ലടാ മോനെ, എനിക്കങ്ങ് സങ്കടം വരുന്നു. ഞാൻ അതുകൊണ്ട് വീഡിയോ ഓഫ് ചെയ്തത്. എനിക്ക് എത്ര പേര് വന്നുകൊണ്ടിരുന്നതാ. ഇഷ്ടമുണ്ടെങ്കിൽ വരട്ടെ. അപ്പോൾ വരുമ്പോൾ ഞാൻ വീഡിയോ ഓണാക്കാം. ഞാനും നീയും രാവും അമ്പിളിയും മൂടൽമഞ്ഞും ചൂടിൻ കമ്പിളിയും താനേ പാടും പാട്ടിൻ വരിയാകെ ഞാൻ തേടും. എൻ്റെ ലൈവൊന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. എൻ്റെ ലൈവ് ഇത്രയും ശോകമൊന്നും അല്ലായിരുന്നു. എൻ്റെ ലൈവിൽ സ്ഥിരം വന്നുകൊണ്ടിരുന്നവർക്ക് പോലും ഇപ്പോൾ വരാൻ സമയമില്ലാതായി. എനിക്കൊരു ആങ്ങള സിംഹരാജൻ ഉണ്ടായിരുന്നു, ഒരു ഗോസ്റ്റ് ഉണ്ടായിരുന്നു. ഗോസ്റ്റ് വന്നിട്ട് ഗോസ്റ്റ് മുങ്ങി. അവരൊക്കെ എന്നെ ആക്റ്റീവായിരുന്നു എന്നറിയാം. എന്നെ ലൈവിൽ ഞാൻ ലൈവ് തീരുന്ന വരെ ഇവിടെ നിന്ന് ഭയങ്കര ആക്റ്റീവ് ആവുന്നവരായിരുന്നു. മണിയേട്ടനുണ്ട്, വന്നിട്ടില്ല. മണിയേട്ടൻ വരും. എൻ്റെ ലൈവിന് നോട്ടിഫിക്കേഷൻ തിരക്കിലായിരിക്കും, വരും. പിന്നെ സ്പെക്ടോ വന്നു പോയി. പിന്നെയുണ്ട് ഇഷ്ടംപോലെ ആളുകൾ വന്നുകൊണ്ടിരുന്ന ഒരു കുറേ പേരുണ്ട്. പേരെടുത്ത് പറയാനായിട്ടല്ല, ഒത്തിരി പേരുണ്ട്. ഡെയിലി വന്നുകൊണ്ടിരുന്ന കുറേ അധികം ആളുകളുണ്ട്. ഞാൻ ടൈം മാറ്റിയപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിട്ടാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ആരുമില്ല. ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടിയല്ലേ ലൈവിൽ വരുന്നത്. നിങ്ങൾക്കാർക്കും എന്നെ കാണണ്ട, എന്നോട് മെസ്സേജ് അയക്കണ്ട. ഇതിൽ എത്രയോ ഭേദം എൻ്റെ സ്ക്രീൻ കാസ്റ്റ് ലൈവ്. അറിയാത്തവർ എത്ര പേര് വന്നിട്ട് പോകുന്നു. ഇപ്പം എനിക്ക് ഞാൻ ഫേസ് ലൈവ് ഇട്ടപ്പോൾ എനിക്കൊരു മനുഷ്യനില്ല എൻ്റെ കൂടെ ലൈവിലിരിക്കാൻ.
ഞാൻ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്നതല്ലേ, എല്ലാവരെയും ഞാൻ സബ് ചെയ്ത് കൂടെ കൂട്ടുന്നതല്ലേ.